വചനം തിരുവചനം.
പരിശുദ്ധ തൃത്വത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ആറ് മുതൽ ഒമ്പത് വരെയുള്ള തിരുവചനങ്ങൾ ഇപ്രകാരമാണ്. അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. അങ്ങനെ വിശ്വാസത്തിൻ്റെ ഫലങ്ങൾ ആത്മാവിൻ്റെ രക്ഷ നിങ്ങൾ പ്രാപിക്കുകയും ചെയ്യും. കർത്താവിനാലേറ്റം അനുഗ്രഹിക്കപ്പെട്ടവരെ, പരീക്ഷിക്കപ്പെടുന്ന വിശ്വാസം, ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് അല്പസമയം നമുക്ക് വിചിന്തനം ചെയ്യാം. സെനീക്ക the younger എന്ന് പറയുന്ന ഒരു ഫിലോസഫർ മനുഷ്യജീവിതത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു വച്ചിട്ടുണ്ട്. ഒരു രത്നം അനേകം ഘർഷണങ്ങളിലൂടെ മനോഹരമാക്കപ്പെടുന്നത് പോലെയാണ് പരീക്ഷണങ്ങളിലൂടെ ഓരോ വ്യക്തിത്വങ്ങളും രൂപപ്പെടുന്നത്. നമുക്കറിയാം, ഭൗതിക ജീവിതത്തിൽ ഒരു മനുഷ്യൻ്റെ മാറ്റ് അളക്കുന്നത് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം കൂടുതൽ മനോഹരമാകുന്നത് എത്രമാത്രം പരീക്ഷണങ്ങളിലൂടെ യാതനകളിലൂടെയൊക്കെ അദ്ദേഹം കടന്നുപോയി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു വ്യക്തിയുടെ വിദ്യാഭ്യാസ യോഗ്യത നാം മനസ്സിലാക്കുക, അദ്ദേഹത്തിന് എത്ര എത്രമാത്രം ഡിഗ്രികളുണ്ട്, എന്തുമാത്രം പഠനത്തിന് പഠനങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി എന്നതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഓരോ ഡിഗ്രിയും അദ്ദേഹം കരസ്ഥമാക്കിയപ്പോൾ കരസ്ഥമാക്കുമ്പോൾ അതിനെല്ലാം വിവിധ പരീക്ഷകൾ എഴുതി ജയിക്കേണ്ടത് ആവശ്യമാണ്.
അങ്ങനെ പ്രയാസമുള്ള പരീക്ഷകൾ എഴുതി പാസ്സാകുമ്പോഴാണ് ഒരു വ്യക്തിയുടെ വിദ്യാഭ്യാസ യോഗ്യത കൂടുതൽ നല്ലതാകുന്നത്. വിശ്വാസ ജീവിതവും ഇതുപോലെ തന്നെയാണ്. ഒരു വ്യക്തി വിശ്വാസ ജീവിതത്തിൽ എത്രയധികം പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ അത്രയധികം മാറ്റ് ആ വിശ്വാസത്തിനുണ്ടാകും എന്നതാണ്. ഇതാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിലൂടെ വിശുദ്ധ പത്രോസ് നമ്മളെ പഠിപ്പിക്കുന്നത്. പരീക്ഷകളെ നേരിട്ട് വിജയിക്കുന്ന നിങ്ങളുടെ വിശ്വാസം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെട്ട് സ്വർണത്തേക്കാൾ മാറ്റുള്ളതാകും എന്ന് വിശുദ്ധ പത്രോസ് പറഞ്ഞു വയ്ക്കുകയാണ്. അങ്ങനെ അഗ്നിശുദ്ധി വരുത്തി പരീക്ഷണങ്ങളിലൂടെ വിജയിച്ച വിശ്വാസം ആ വ്യക്തിക്ക് ക്രിസ്തുവിലുള്ള മഹത്വത്തിനും രക്ഷയ്ക്കും നിത്യജീവിതത്തിനും കാരണമാകുന്നു എന്നതാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഈ പരീക്ഷണത്തിന് വിധേയരാകാൻ നമ്മളെ തന്നെ സമർപ്പിക്കേണ്ടതുണ്ട്. നമ്മളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നതിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം പരീക്ഷിക്കപ്പെടുന്ന വിശ്വാസത്തിലൂടെ ആ വിശ്വാസത്തിൻ്റെ മാറ്റ് കൂടുതൽ നല്ലതായി മാറുകയാണ്. വിവിധ പരീക്ഷണം ദൈവം അനുവദിക്കുന്നതാണ്. എന്തിനാണ് ദൈവം പരീക്ഷണം അനുവദിക്കുക? ദൈവത്തിന് നമ്മളെ പരീക്ഷിച്ച് നോക്കുന്നതിന് വേണ്ടിയിട്ടല്ല. പരീക്ഷിച്ച് നോക്കി നമ്മൾ പരീക്ഷണയിൽ ജയിക്കുമോ തോൽക്കുമോ എന്നൊന്നും അറിഞ്ഞ് നമ്മളെ വിലയിരുത്തേണ്ട ആവശ്യം ദൈവത്തിനില്ല. കാരണം ദൈവം സർവജ്ഞാനിയാണ്. നമ്മളെക്കാട്ടിലും കൃത്യമായി ദൈവത്തിന് നമ്മളെ അറിയാം, നമ്മുടെ വിശ്വാസത്തെ അറിയാം. പക്ഷെ ദൈവം ചില പരീക്ഷണങ്ങൾ അനുവദിക്കുന്നു. എന്തിനാണതെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ പരീക്ഷണങ്ങളിലൂടെ നമ്മളുടെ വിശ്വാസത്തെ കൂടുതൽ മാറ്റുള്ളതാക്കി മാറ്റുന്നതിനാണ്. വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമ്മൾ നേരിടാറുണ്ട്. ചിലത് പ്രലോഭനങ്ങളുടെ രൂപത്തിലാകാം.
കർത്താവിൻ്റെ ജീവിതത്തിൽ തന്നെ പിശാച് കർത്താവിനെ പരീക്ഷിക്കുന്നതിനായി വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. കർത്താവിനെ പരീക്ഷിച്ചെങ്കിൽ അതേ പിശാച് നമ്മളെയും വിവിധ പ്രലോഭനങ്ങളിലൂടെ നമ്മുടെ അടുത്തേക്ക് വരാം. പലപ്പോഴും ഈ പ്രലോഭനങ്ങളെ വിശ്വാസം കൊണ്ടാണ് നമുക്ക് അതിജീവിക്കാൻ സാധിക്കുക. ഈ പ്രലോഭനങ്ങളെ വചനം കൊണ്ടാണ് കർത്താവ് ആ പ്രലോഭനങ്ങളെ അതിജീവിച്ചതുപോലെ നമുക്കും അതിജീവിക്കാൻ പറ്റുക. പ്രാർത്ഥന കൊണ്ടാണ് ഈ പ്രലോഭനങ്ങളെ നമുക്ക് അതിജീവിക്കാൻ പറ്റുക. അപ്പോൾ ഇതിനെല്ലാം അടിസ്ഥാനമായി നിൽക്കുന്നത് ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസമാണ്. വിശ്വാസമുണ്ടെങ്കിലേ പ്രാർത്ഥിക്കുകയുള്ളൂ, വിശ്വാസമുണ്ടെങ്കിലേ വചനം വായിക്കുകയുള്ളൂ, വിശ്വാസമുണ്ടെങ്കിലേ ഉപവാസം അനുഷ്ഠിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ പ്രലോഭനങ്ങളെ നേരി പ്രലോഭനങ്ങളിലൂടെ ദൈവം പരീക്ഷണങ്ങൾ അനുവദിക്കാം. ചിലപ്പോൾ സഹനങ്ങളിലൂടെയായിരിക്കാം ദൈവം പരീക്ഷണങ്ങൾ അനുവദിക്കുന്നത്. വിവിധ തരത്തിലുള്ള സഹനങ്ങൾ ജീവിതത്തിലൂടെ, സഹന ജീവിതത്തിലൂടെ കടന്നുപോയി ജോബ് പരീക്ഷിക്കപ്പെടുന്നത് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നു. അപ്പോൾ സഹനം അനുവദിച്ച് ദൈവം പരീക്ഷിക്കപ്പെടും. നമ്മളുടെ നമ്മുടെ വിശ്വാസത്തെ ദൈവം കൂടുതൽ മാറ്റുള്ളതാക്കി. ചിലപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ, മോശമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാകാം ദൈവം ഈ വിശ്വാസ ജീവിതത്തിൽ നമ്മളെ പരീക്ഷിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് വിഭിന്നമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിലൂടെ, നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിലൂടെയൊക്കെ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസം ഒന്ന് ചോദ്യം ചെയ്യപ്പെടുകയോ പരീക്ഷിക്കപ്പെടുകയോ ചെയ്യാം. ചിലപ്പോൾ പീഡനങ്ങളിലൂടെയാണ് നമ്മൾ പരീക്ഷിക്കപ്പെടുക. ആദിമ സഭയുടെ വിശ്വാസം പീഡനങ്ങളിലൂടെയാണ് പരീക്ഷിക്കപ്പെട്ടത്. അങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ ദൈവം ഈ പരീക്ഷണം നമ്മളിലേക്ക് അനുവദിക്കുന്നു എന്നതാണ്. ഇത് ദൈവം അനുവദിക്കുന്നതാണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവം പതിമൂന്നാം അധ്യായത്തിൽ വചനം ഇപ്രകാരം പറയുകയാണ്, നിങ്ങളുടെ ശക്തിക്കതീതമായ ഒരു പ്രലോഭനങ്ങളും ദൈവം അനുവദിക്കുകയില്ല എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം പ്രലോഭനങ്ങൾ ദൈവം അനുവദിക്കുന്നു എന്നതാണ്. ഇനി ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാനുള്ള ശക്തിയും ദൈവം പ്രദാനം ചെയ്യുന്നു എന്ന് പൗലോസ് ശ്ലീഹ തന്നെ വ്യക്തമാക്കുകയാണ്. എന്താണ് ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നതിനുള്ള ശക്തി? അത് ദൈവം കൃപയായി ചൊരിയുന്ന വിശ്വാസമാണ്. ദൈവത്തിലുള്ള വിശ്വാസം അതൊരു കൃപയായി ദൈവം ചൊരിഞ്ഞ് ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നതിന് ദൈവം നമ്മളെ ശക്തിപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇപ്രകാരം വിശ്വാസത്തെ പരിശോധിക്കുന്ന, വിശ്വാസത്തെ ശോധന ചെയ്യുന്ന, വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന പ്രലോഭനങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കുന്നു എന്നതാണ്.
ഇത് ഇത് നമുക്ക് കാണുന്ന ഏറ്റവും ഉദാത്തമായ മാതൃക എന്ന് പറയുന്നത് അബ്രഹാം പിതാവിൻ്റെ ജീവിതമാണ്. വിശ്വാസികളുടെ പിതാവെന്ന് അബ്രഹാം അറിയപ്പെടുകയാണ്. അബ്രഹാത്തിൻ്റെ ജീവിതത്തിൽ വിശ്വാസം തൻ്റെ ഏകജാതനെ ബലിയായി നൽകി ദൈവത്തോടുള്ള വിശ്വസ്തത പ്രകടിപ്പിക്കാൻ അബ്രഹാം ആവശ്യപ്പെടുമ്പോൾ ആ പരീക്ഷണത്തെ ദൈവം തന്നെ നേരിട്ട് അബ്രഹാത്തിൻ്റെ അടുത്ത് വന്ന് ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ ദൈവം അനുവദിക്കുന്നതാണ് ഈ പരീക്ഷണങ്ങളൊക്കെ എന്നതാണ് പ്രലോഭനങ്ങൾ അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തിലുള്ള പരീക്ഷണങ്ങളെക്കുറിച്ച് നമുക്കുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ ബോധ്യം. ഇത് ദൈവം അനുവദിക്കുന്നതാണ്. ജോബിൻ്റെ ജീവിതത്തിൽ നമ്മളതല്ലേ കാണുന്നത്. ജോബ് ദൈവത്തിൽ എപ്രകാരം വിശ്വസിക്കുന്നു എന്ന് പിശാചിനെ പോലും അസൂയാലു ആക്കാത്തക്ക വിധത്തിൽ ജോബ് ദൈവത്തോട് വിശ്വസ്തനായിരുന്നു. ജോബിൻ്റെ ഒന്നാം പുസ്തകത്തിൽ നമ്മളതാണ് കാണുന്നത്. ചുറ്റി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് പിശാച് ദൈവത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരുടെയും കണക്കുകളും വിവരങ്ങളും പറയുന്നതിൻ്റെ ഇടയ്ക്ക് ദൈവം ചോദിച്ചു, നീ എല്ലാവരെയും കണ്ടല്ലോ. എന്നിട്ട് പിശാചിനോട് ദൈവം ചോദിക്കുന്നുണ്ട്, പിശാചേ, നിൻ്റെ ജീവിതത്തിൽ എൻ്റെ മകനായ ജോബിന് എന്നോടുള്ള വിശ്വസ്തത നീ കണ്ടോ? അപ്പോൾ പിശാച് അവനോട് പറയുന്നുണ്ട്, നീ ജോബിൻ്റെ ജീവിതത്തിൽ എല്ലാം നൽകുന്നില്ലേ? എല്ലാം ജോബ് ജോബിൻ്റെ ജീവിതത്തിൽ നൽകി, ഭൗതികമായതെല്ലാം നീ നൽകി, അതുകൊണ്ടാണ് ജോബ് ഇത്രമാത്രം വിശ്വസ്തത നിന്നോട് കാണിക്കുന്നത്. നീ അവൻ്റെ സമ്പത്തിൻ്റെ മേലൊന്ന് കൈവയ്ക്കുക, അവൻ നിന്നെ ധിക്കരിക്കുന്നത് കാണും. ദൈവം പിശാചിനെ അനുവദിക്കുകയാണ് ജോബിൻ്റെ സമ്പത്തിൻ്റെ മേൽ കൈവയ്ക്കാൻ. ജോബിനോട് പറ പിശാചിനോട് പറയുന്നു, നീ എൻ്റെ സമ്പത്തിൻ്റെ മേൽ കൈവയ്ക്കാം, പക്ഷേ അവൻ്റെ ജീവൻ്റെ മേലോ നിനക്ക് അധികാരമില്ല, അവൻ്റെ ശരീരത്തിൻ്റെ മേൽ തൊടാൻ നിനക്ക് അധികാരമില്ല എന്ന്. അങ്ങനെ വരുന്ന പിശാച് പിന്നീട് ജോബിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് ദൈവം അനുവദിക്കുന്നതിലൂടെ ജോബിൻ്റെ ജീവിതത്തിലെ ഭൗതികമായതെല്ലാം നഷ്ടപ്പെടുകയാണ്. ജോബിൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു, ജോബിൻ്റെ വസ്തുവകകൾ നഷ്ടപ്പെട്ടു, ജോബിൻ്റെ ദാസന്മാരും ദാസികളും നഷ്ടപ്പെടുന്നു, ജോബിൻ്റെ ഭൂപ്രദേശം നഷ്ടപ്പെടുന്നു. ഇങ്ങനെ വിവിധ ഭൗതികമായ പലതും ജോബിന് നഷ്ടപ്പെട്ട് ജോബ് ഒന്നുമില്ലാത്തവനായി തീരുകയാണ്. ഇതെല്ലാം നഷ്ടപ്പെട്ടിട്ട് ദൈവത്തിന് മുമ്പിൽ ജോബ് പറയുന്നത് ഒരു കാര്യമുണ്ട്, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവ തിരുനാമം മഹത്വപ്പെടുത്തട്ടെ. മക്കൾ പോലും നഷ്ടപ്പെട്ട ജോബ് പറയുന്നത് അതാണ്. വീണ്ടും നമ്മൾ പിശാച് വീണ്ടും ദൈവത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ചെന്നപ്പോൾ ദൈവം ചോദിക്കുകയാണ്, പിശാചെ നീ കണ്ടോ, എല്ലാം നഷ്ടപ്പെട്ടിട്ടും ജോബ് എന്നെ മാറ്റി, എന്നെ തള്ളിപ്പറഞ്ഞില്ല, എന്നിൽ നിന്നുള്ള വിശ്വാസം അവൻ തള്ളിപ്പറഞ്ഞില്ല. ദൈവം അപ്പോൾ പിശാച് ദൈവത്തോട് വീണ്ടും പറയുകയാണ്, നീ അവൻ്റെ ജീവനിലൊന്ന് കൈവയ്ക്കുക, അവൻ്റെ ശരീരത്തിലൊന്ന് കൈവയ്ക്കുക, സഹനം നീ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങൾ, സഹനങ്ങൾ നീ അവനെ നയിക്കുക.
പിന്നീട് നമ്മൾ കാണുന്നത് അതാണ്, ദൈവം അതും പിശാചിന് അനുവദിച്ചു. ജോബിൻ്റെ ജീവിതത്തിലേക്ക് രോഗങ്ങൾ കടന്നു വരികയാണ്. ജോബ് കുഷ്ഠരോഗം പോലത്തെ രോഗാവസ്ഥയിലേക്ക് മാറുകയാണ്. ശരീരം മുഴുവൻ വ്രണങ്ങൾ കൊണ്ട് നിറയുകയാണ്. അവൻ ചാരത്തിൽ കിടക്കുകയാണ്. അവൻ്റെ അടുത്ത് വരാൻ പോലും ആളുകൾക്ക് പറ്റാത്ത വിധത്തിൽ ദുർഗന്ധം വമിക്കുന്ന മുറിവുകൾ അവൻ്റെ ശരീരത്ത് രൂപപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ആ സാഹചര്യത്തിലും ജോബ് ദൈവത്തോടുള്ള വിശ്വസ്തത നിലനിർത്തി ജീവിക്കുന്നത് നമ്മൾ കാണുകയാണ്. എന്താണിവിടെ? ദൈവം ഇത്രമാത്രം പരീക്ഷണങ്ങളെ അതിജീവി അയച്ചിട്ടും ജോബ് അതിൽ നിന്ന് മാറുന്നില്ല. മറിച്ച് ജോബ് ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണ്. തുടർന്ന് നമ്മൾ കാണുന്നുണ്ട് ജോബിൻ്റെ പുസ്തകത്തിൽ ജോബിൻ്റെ സുഹൃത്തുക്കൾ, ജോബിൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ ജോബിനെ വന്ന് ഈ ദൈവത്തെ ഉപേക്ഷിക്കാൻ, ദൈവത്തെ തള്ളിപ്പറയാൻ, എല്ലാം നഷ്ടപ്പെട്ടു, നിന്റെ നിനക്ക് രോഗം വന്നു, ഇതെല്ലാമായിട്ടും നീ എന്തിനാണ് ഇനിയും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ച് ജോബിനെ ക്രൂരമായി അവർ അവഹേളിക്കുമ്പോൾ തിരുവചനത്തിൽ പറയുന്നതാണ്, ജോബ് പറയുകയാണ്, എൻ്റെ ദാസന്മാർ പോലും എന്നോട് എന്നെ ബഹുമാനിക്കുന്നില്ല, ആദരിക്കുന്നില്ല എന്നൊക്കെ. അത്രമാത്രം വെറുക്കപ്പെട്ടവനായി ജോബ്, തിരസ്കൃതനായി ജോബ് കിടക്കുമ്പോഴും എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും ജോബ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ചർമ്മം അഴുകി തീർന്നാലും എൻ്റെ അഴുകിയ അഴുകുന്ന മാംസത്തിൽ നിന്ന്, മുറിവേറ്റ മാംസത്തിൽ നിന്ന് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും, ഞാൻ എൻ്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കും എന്ന്. പ്രിയമുള്ളവരെ, പരീക്ഷണങ്ങൾ ഇപ്രകാരം ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് തരുന്ന ചില ഉറപ്പുണ്ട്. ഇതിലൂടെ ദൈവം രണ്ട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് ഈ പരീക്ഷണങ്ങളിലൂടെ നീ വിശ്വാസത്തിൽ കൂടുതൽ ബലപ്പെടണം എന്നതാണ്. നമുക്ക് നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ഉറപ്പിക്കാൻ, വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ പരീക്ഷണങ്ങളിലൂടെ സാധിക്കും. രണ്ടാമതായി ദൈവം നൽകുന്ന കാര്യം എന്ന് പറയുന്നത്, മറ്റുള്ളവർക്ക് നമ്മുടെ വിശ്വാസം കണ്ട് അവരുടെ വിശ്വാസത്തെ വളർത്തുന്നതിന് സാധിക്കും. ലോകത്തിൽ പലർക്കും മാതൃക നൽകിയിട്ടുള്ള എല്ലാ വ്യക്തികളുടെയും ജീവിതം അങ്ങനെയാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഈ പരീക്ഷണ കാലഘട്ടം മുഴുവൻ അവരെങ്ങനെ കടന്നുപോയി എന്നതാണ് പലപ്പോഴും മറ്റുള്ളവർക്ക് മാതൃകയായി മാറുന്നത്. വിശുദ്ധരുടെ ജീവിതം അതാണ് സഭയിലൂടെ നമുക്ക് നൽകപ്പെടുന്നത്. നമുക്ക് മുമ്പേ കടന്നുപോയ വിശുദ്ധരെല്ലാവരും അവർ ഈ സഹനങ്ങളിലൂടെ, ഈ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ പ്രിയമുള്ളവരെ, അത് കണ്ട അനേകര് ക്രിസ്തുവിനെ നോക്കി എന്നുള്ളതാണ്. ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് വിശുദ്ധ മദർ തെരേസയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. വിശുദ്ധ മദർ തെരേസ അവർ ജീവിച്ചിരുന്ന മഠത്തിൻ്റെ സാഹചര്യങ്ങളും അതിൻ്റെ സുരക്ഷിതവും ഒക്കെ വിട്ട് പുതിയൊരു ശുശ്രൂഷ ഏറ്റെടുക്കാൻ തുടങ്ങുമ്പോൾ ഒത്തിരി പ്രതിസന്ധികളിലൂടെ അവർ കടന്നു പോവുകയാണ്. ജീവിതത്തിൽ മനുഷ്യൻ്റെ യാതനകൾ കണ്ട് അവർ വലിയ വിറങ്ങലിച്ച് നിന്ന അവസ്ഥ, ഈ ദൈവം ഉണ്ടോ എന്ന് പോലും ചിന്തിച്ച് മദർ തെരേസ കഴിഞ്ഞ നാളുകൾ ഉണ്ടായിട്ടുണ്ട്. മദർ തെരേസ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്, എൻ്റെ ജീവിതത്തിൻ്റെ ഇരുണ്ട രാത്രികളെന്നാണ്. ഇരുണ്ട രാത്രികളിലൂടെ ഈ വിശ്വാസ ജീവിതത്തിൽ മദർ തെരേസ കടന്നുപോയിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഈ മദർ തെരേസ പ്രാർത്ഥന കൊണ്ട്, വിശുദ്ധ കുർബാനയോടുള്ള ബന്ധം കൊണ്ട് അതിനെ അതിജീവിച്ച് തൻ്റെ വിശ്വ ശുശ്രൂഷ ജീവിതത്തിൽ ഉറച്ചു നിന്നപ്പോൾ ആ മദറിനെ ലോകം വിളിച്ചത് ജീവിക്കുന്ന വിശുദ്ധ എന്നാണ്. പ്രിയമുള്ളവരെ, പരീക്ഷിക്കപ്പെടാത്ത ആരും വിശ്വാസത്തിൽ വളർന്നിട്ടില്ല, വിശ്വാസത്തിൽ ഉറച്ചിട്ടില്ല, വിശ്വാസത്തിൽ ശക്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് ഏൽക്കുന്ന പരീക്ഷണങ്ങൾ അത് മറ്റുള്ളവർക്ക് മാതൃകയാകും. ഒരപ്പൻ കുടുംബജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ പ്രതിസന്ധികളെ അതിജീവിക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയിട്ടായിരിക്കും നാളെ മക്കൾ അതേ വഴിയിലൂടെ കടന്നു പോവുക. അമ്മ വിശ്വാസ പ്രതിസന്ധിയിൽ ജീവിതത്തിൻ്റെ സഹനങ്ങളിലൊക്കെ എങ്ങനെ മുൻപോട്ട് പോയി, പരീക്ഷണങ്ങളിൽ എങ്ങനെ മുമ്പോട്ട് പോയി എന്ന് കണ്ടിട്ടാണ് മക്കൾ നാളെ അവരുടെ ജീവിതത്തിൽ വിശ്വാസത്തെ മുറുകെ പിടിക്കുക. നമുക്ക് ഈ നിമിഷം പ്രത്യേകമായി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ വിശ്വാസത്തെ രൂപപ്പെടുത്താൻ, അതിനെ പരീക്ഷണങ്ങൾക്ക് സമർപ്പിക്കാൻ നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് പ്രിയമുള്ളവരെ വിശ്വാസത്തിൽ വളരാൻ, ഈ പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. നമുക്ക് സാധിക്കാത്ത ഒരു പ്രലോഭനവും ദൈവം അനുവദിക്കില്ല. ജോബിൻ്റെ മേൽ ദൈവം അനുവദിച്ചതുപോലെ ദൈവം നിയന്ത്രണ വിധേയമായിട്ടേ പരീക്ഷണങ്ങൾക്ക് നമ്മളെ വിധേയപ്പെടുത്തുകയുള്ളൂ. എന്നാൽ ആ പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി, വിശ്വാസമാകുന്ന കൃപ ദൈവത്തോട് ചേർന്ന് നിന്നാൽ നമുക്ക് ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വിശ്വാസത്തിൻ്റെ പരീക്ഷണങ്ങളെ അതിൻ്റെ സത്യസന്ധതയോടും വിശുദ്ധിയോടും കൂടെ കാണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ തകർന്നു പോകാതെ നിന്നോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന നാളുകളിൽ അബ്രഹാത്തെയും മോശയെയും പൂർവ്വപിതാക്കന്മാരെ പലരെയും അവിടുന്ന് ബലപ്പെടുത്തിയതുപോലെ, വിശുദ്ധരെ അവിടുന്ന് ബലപ്പെടുത്തിയതുപോലെ ഞങ്ങളെയും ബലപ്പെടുത്തണമേ, വിശ്വാസത്തെ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം കൂടുതൽ ശുദ്ധിയുള്ളതാകാൻ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഈ പരീക്ഷണ ഘട്ടങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധരുടെ കൂട്ടായ്മയും സംരക്ഷണവും, പ്രത്യേകിച്ച് വിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥവും ഞങ്ങൾക്ക് അവിടുന്ന് നൽകി സഹായിക്കണമേ. ആമേൻ.